നമസ്കാരം. ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിന്റെ ഉടമ Thiruvathukkal ശ്രീവത്സം വീട്ടിൽ TK വിജയകുമാറിനെയും ഭാര്യ മീരയെയും വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അസം സ്വദേശി അമിത് ഉറാങ്ങിനെ തൃശൂർ മാളയ്ക്ക് സമീപം അന്നമനട ആലത്തൂരിലെ അതിഥി തൊഴിലാളി ക്യാമ്പിൽ നിന്ന് പിടികൂടി. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ മറ്റു തൊഴിലാളികൾക്കൊപ്പം കിടന്നുറങ്ങുമ്പോൾ പോലീസ് പിടികൂടുകയായിരുന്നു. ക്യാമ്പിലുണ്ടായിരുന്ന സഹോദരനാണ് അമിത്തിന് അഭയമൊരുക്കിയത്. ഇൻസ്റ്റാഗ്രാം പ്രേമിയായ അമിത് ആപ്പ് തുറക്കാനായി വൈഫൈ കണക്ട് ചെയ്തതാണ് ഫോൺ ലൊക്കേഷൻ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. കോട്ടയം തിരുനക്കരയിലുള്ള ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിന്റെ ഉടമയും ഭാര്യയും തിങ്കളാഴ്ച രാത്രിയാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രതി അമിത് ഇവരുടെ വീട്ടിലും ഓഡിറ്റോറിയത്തിലും നേരത്തെ ജോലി ചെയ്തിരുന്ന ആളാണ്. വിജയകുമാറിന്റെ ഫോൺ മോഷ്ടിച്ച് ഓൺലൈൻ ഇടപാട് നടത്തി 2.75 ലക്ഷം രൂപ തട്ടിയ കേസിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ അമിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ വിജയകുമാറിനോടും ഭാര്യ മീരയോടുമുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പ്രതി മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചു. അറസ്റ്റിലായതോടെ കൂടെയുണ്ടായിരുന്ന പെൺസുഹൃത്തിന് ചെലവിന് നൽകാൻ സാധിച്ചില്ലെന്നും പെൺസുഹൃത്തിന്റെ 6 മാസം പ്രായമുള്ള ഗർഭം ഈ സമയത്ത് അലസിപ്പോയെന്നും പ്രതി വെളിപ്പെടുത്തി. അവർ പിന്നീട് പിണങ്ങിപ്പോവുകയും ചെയ്തു. മോഷ്ടിച്ച തുക തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറായില്ല. മോഷ്ടിച്ച തുക തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറായില്ലെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. 5.5 മാസത്തെ ജയിൽവാസം കഴിഞ്ഞ് ഈ മാസം ആദ്യമാണ് അമിത് പുറത്തിറങ്ങിയത്. പ്രതി അമിത്തിനെ തെളിവെടുപ്പിനായി വിജയകുമാറിന്റെ വീട്ടിലെത്തിച്ചു. ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇയാളെ പോലീസ് തെളിവെടുപ്പിനായി കൊണ്ടുപോയത്. വ്യവസായിയുടെ വീട്ടിൽ നിന്ന് മോഷണം പോയ ഹാർഡ് ഡിസ്ക് കണ്ടെത്തി. ഇത് നിർണായകമായ ഒരു തെളിവാണ്. അത്യാധുനിക സൗകര്യമുള്ള ഒരു CCTV തന്നെയാണ് ഈ വീട്ടിൽ സ്ഥാപിച്ചിരുന്നത്. മൊബൈൽ ഫോണുകളിൽ അതിന്റെ ദൃശ്യങ്ങളും കാണാനും കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അത് റിക്കവർ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായിട്ടുള്ളത്. എവിടെയാണ് ഹാർഡ് ഡിസ്ക് കളഞ്ഞതെന്നുള്ള ചോദ്യത്തിന് പ്രതി കൃത്യമായി Thiruvathukkal പള്ളിക്കോണത്തോട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിൽ നിന്നും കേസിന്റെ ഒരു നിർണായക ഘട്ടം കഴിഞ്ഞു എന്നാണ് പോലീസ് പറയുന്നത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ശോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.